ആ ചാറ്റിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല അതുകൊണ്ട് തന്നെ അയാൾക്കെതിരെ ഒരു വ്യക്തിയധിക്ഷേപം നടത്താൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു പാർട്ടിക്കാരൻ എന്നോട് സംസാരിക്കാൻ വന്നത് കൊണ്ട് അതിനെ എടുത്തിട്ട് അലക്കി അയാൾക്കെതിരെ മോശം പറയണമെന്നുള്ള ഒരു ഉദ്ദേശവും എനിക്കുണ്ടായിരുന്നില്ല പക്ഷെ ഞാൻ മിനിഞ്ഞാന്നാണ് ഞാൻ അറിയുന്നത് ഇദ്ദേഹം എന്തുകൊണ്ടാണ് എന്റെ അടുത്ത് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ നിന്നത് എന്നുള്ള സത്യം ഞാൻ അറിയുന്നത് യൂത്ത് കോൺഗ്രസ് അദ്ദേഹം ഈ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഇദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസിലെ ഇദ്ദേഹത്തിന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളുടെ മദ്യത്തിൽ ഇരുന്നുകൊണ്ട് പൃഥ്വീട് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം എനിക്ക് ചാറ്റ് ചെയ്യുന്നത് തന്നെ അയാൾ ആളുകളുടെ നടുവിൽ ഓരോ കാര്യങ്ങൾ കൊണ്ട് നിങ്ങളോട് ചെയ്യുന്നു അല്ലേ ഇയാള് പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹണി ഭാസ്കറിനെന്നോട് നിരന്തരം ചാറ്റ് ചെയ്യുന്ന ആളാണ് ഹണിഭാസ്കർ ഇങ്ങോട്ടേക്ക് എന്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുകയാണ് ഉണ്ടായത് എന്നിട്ട് ഇയാള് ഇയാളുടെ ആൺകൂട്ടങ്ങളിൽ ഇരുന്നിട്ട് ഇയാള് പടച്ചുവിടുകയാണ് അപ്പോ ഇയാള് മിണ്ടാൻ വന്നത് പോലും ഇയാള് വിചാരിക്കുന്നത് ഇയാളുടെ പത്രാസ് കണ്ടിട്ട് എല്ലാ സ്ത്രീകളും ഇയാളുടെ പിന്നാലെ നടക്കുകയാണ് ഇവിടെ രാഹുൽ പോയി അയാൾ അതെ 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 എന്നെ സംബന്ധിച്ച് എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല അയാള് സംസാരിക്കാൻ തുണിഞ്ഞതുപോലും ആൾക്കൂട്ടത്തെ ഈ ആൺകൂട്ടത്തിന്റെ ഇത്ര ഇതേ മെന്റാലിറ്റി ഉള്ള ആൺകൂട്ടങ്ങൾക്കിടയിലിരുന്ന് ആളാവാൻ വേണ്ടിയിട്ടാണല്ലോ അതിനുശേഷം ഈ വിവരം അറിഞ്ഞതിനുശേഷം ഈ വിവരം ഹണിയോട് പിന്നീട് പറയുന്നതാരാണ് വെളിപ്പെടുത്താൻ പറ്റുമോ എനിക്ക് വേണ്ട ഞാൻ വെറുതെ ചോദിച്ചു അത് വിട്ടേക്കത് പിന്നീട് പിന്നീട് ഹണിക്ക് എങ്ങനെയാണ് നിരവധി പെൺകുട്ടികൾക്ക് ഇയാളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ ഈ പെൺ വിഷയങ്ങളുമായിട്ട് ഇപ്പൊ കുറെ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മീഡിയയിലുള്ളതും അല്ലാത്തതുമായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ പല രീതിയിൽ ഇയാളുടെ കാര്യങ്ങൾ പിന്നീട് ഞാൻ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു അതിൽ ഇയാളുടെ അബ്യൂസിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട വളരെ അടുത്ത് അടുപ്പമുള്ള മനുഷ്യര് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു അതിലൊക്കെ ഒരുപാട് സത്യങ്ങൾ ഉണ്ടെന്ന് എനിക്ക് ബോധ്യം വന്നിട്ടുള്ള കാര്യവുമാണ് പ്പോ എ എനിക്ക് വ്യക്തിപരമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം കൂടി ഉണ്ടായപ്പോ ഒരു പീഡകനെ വെറുക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു പീഡകനെ സൂക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത്തരം മനുഷ്യർ ഈ ആൺകൂട്ടങ്ങളിൽ ഇരുന്ന് കൂടെ നടക്കുന്നതും നടക്കാത്തതുമായിട്ടല്ല പ്രത്യേകിച്ചും എന്റെ കേസിൽ ഞാന് ഒരു ഇടതുപക്ഷക്കാരിയാണ് ഞാൻ ഒരേ ഒരു തവണ ഇയാളുടെ അടുത്ത് വളരെ മാന്യമായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അതിനെ വൃത്തികേടായിട്ട് ചിത്രീകരിച്ചിട്ട് ഇത്തരം ആൺകൂട്ടങ്ങളിൽ ഇരുന്നിട്ട് വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ ഇയാളുടെ കൂടെ നടക്കുന്ന സ്ത്രീകളെ കുറിച്ച് എത്ര മോശമായിട്ടായിരിക്കും പറയുന്നുണ്ടാവുക എന്തുകൊണ്ടാണ് ഇരകള് പുറത്തേക്ക് ഇത്തരം മനുഷ്യരെക്കുറിച്ച് പറയാത്തത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ റീസൺ കൂടിയാണത് അവർക്ക് ഭയം ഉണ്ടാവും എനിക്ക് എനിക്കുണ്ട് എനിക്കുണ്ട് ഇന്നലെ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഇന്നലെ ഞാൻ ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം ഭയങ്കര മോശമായ രീതിയിൽ സൈബർ ബുള്ളിങ് നടത്തുന്നുണ്ട് പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അറ്റാക്ക് നേരിടുന്നതിനേക്കാൾ കൂടുതൽ ഇയാള് എത്തരത്തിലുള്ള മനുഷ്യനാണ് എന്നറിയാതെ ചെന്ന് പെട്ട സ്ത്രീകളുടെ കാര്യം അവിടെ നിൽക്കുമ്പോൾ പോലും ഇനിയൊരാള് ഇയാൾ ഇങ്ങനെയാണ് എന്ന് അറിയാതെ ചെന്ന് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്നലെ ഞാൻ ഈ കാര്യം വെളിപ്പെടുത്താൻ തയ്യാറാവുന്നത് ഇനി ഒരാളും പെടരുത് അവർ ഈ വിഷയങ്ങൾ നേരത്തെ ഈ പാർട്ടിയുടെ നേതൃത്വത്തിൽ പറഞ്ഞിരുന്നു അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഭാഗത്തുനിന്ന് ലഭ്യമായിരുന്നു ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കോൺഗ്രസ് പ്രവർത്തക എന്റെ അടുത്ത് നിങ്ങൾ റിവീല് ചെയ്ത കാര്യം ഇത്തരം വിഷയങ്ങളെ കുറിച്ച് ഷാഫി പറമ്പിലിന് വളരെ കൃത്യമായ ധാരണയുണ്ട് രാഹുലിന്റെ സ്വഭാവത്തെ കുറിച്ച് ഷാഫി പറമ്പിലിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ പ്രധാന പദവിയിലേക്ക് വരുന്നതിന് മുൻപ് പോലും ഇത്തരത്തിലുള്ള സ്വഭാവമുണ്ടായിരുന്നെന്നും രാഹുലിനെ അടക്കമുള്ള പല ആളുകൾക്കെതിരെയും ഷാഫി പറമ്പിലിന് നേരിട്ട് പരാതി പറഞ്ഞവരോട് പോലും ഷാഫി പറമ്പില് അത്തരം പരാതികൾ ൌനിച്ചിരുന്നില്ല എന്ന് ആ സ്ത്രീ എടുത്തു പറയുന്നുണ്ട് അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെല്ലാരും കൂടെ ചേർന്നിട്ടായിരിക്കുമല്ലോ ഒരു ഇത്തരത്തിലുള്ള ഒരു മനുഷ്യനെ വെളുപ്പിക്കാൻ കൂടെ നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം കാരണം ഒരാൾ തൻ്റെ പദവി അധികാരം എന്നൊക്കെ ഉള്ളത് ഇരപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള അയാളെ എക്സ്പോസ് ചെയ്യേണ്ട ആവശ്യം വരുന്നത് ഞാൻ ചെയ്യുന്നതും അതാണ് കാരണം രാഷ്ട്രീയത്തിലാണ് ഇത്തരത്തിലുള്ള ഇരപിടുത്തം ഏറ്റവും കൂടുതൽ കൂടുതലായിട്ട് നടത്താൻ സാധിക്കുക ഹണി ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഹണി ഇപ്പോൾ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുവജന നേതാവിനെതിരെയാണ് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ അപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവർ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നാൽ ഞാൻ ഞാനതിനെ നേരിടുമെന്ന് താങ്കൾ ഇന്നലെ വെല്ലുവിളിക്കുന്നത് ഞാൻ കണ്ടിരുന്നു അപ്പോൾ അവർ ഒരു നടപടിയുമായിട്ട് വരികയാണെന്ന് വെക്കുക പറയൂ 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 അല്ല തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ രാഹുൽ നിയമ നടപടിയുമായിട്ട് മുൻപോട്ട് പോവാൻ രാഹുൽ വരട്ടെ ഒരുപാട് പേര് ഇയാൾക്കെതിരെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പല സ്ത്രീകളും ഉന്നയിച്ചിട്ടും അതിനെക്കുറിച്ച് ഒരച്ഛനും മിണ്ടാതെ ഹൂ കേസ് എന്ന് പറഞ്ഞിട്ട് പോയ ആളാണ് അപ്പം അയാൾ പോയിട്ട് പരാതി കൊടുക്കട്ടെ അതിന് ഏറ്റവും ധൈര്യപൂർവ്വം തന്നെ ഞാൻ നേരിടും എന്നുള്ളതാണ് ആശങ്കയും ഭയവും ഒക്കെ ഉണ്ടോ ഇങ്ങനെ ഈ സൈബർ ഒക്കെ വരുമ്പോൾ ഇല്ല അതിനെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പിരിക്കുന്നതിന് മുൻപ് ഈ സദാചാര ബോധത്തെ തൃപ്തിപ്പെടുത്താത്ത കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് ഞാൻ അടക്കമുള്ള സ്ത്രീകൾക്ക് അറിയാവുന്ന കാര്യമാണ് ഇതിന്റെ പേരിൽ അറ്റാക്ക് നേരിടേണ്ടി വരുമെന്നുള്ളത് തീർച്ചയായിട്ടും അറിയുന്ന കാര്യമാണ് അത് അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മളൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിലും നമ്മൾക്കൊപ്പം നടക്കുന്നവരോ പിന്നാലെ നടക്കുന്ന സ്ത്രീകളോ കൂടി വീണ് പോകും അത് എന്നുള്ളതാണ് ഞാൻ ഇതിപ്പോ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് ഇയാള് ഹൂ കേഴ്സെന്ന് പറഞ്ഞത് ഇത്തരം വിഷയങ്ങളെ അങ്ങേയറ്റം നെഗ്ലക്ട് ചെയ്തിട്ട് വീണ്ടും രാഷ്ട്രീയത്തില് പല രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കും വീണ്ടും കുറെ സ്ത്രീകൾ അതിൽ ചെന്നുപെടുകയും ചെയ്യില്ലേ അതിനേക്കാളും നല്ലത് മുൻപിലിരുന്നിട്ട് ഞാൻ ഒരാള് ഏറ് കൊണ്ടാലും പിന്നാലെ നടക്കുന്നവർക്ക് ഏറ് കിട്ടാതിരിക്കുമല്ലോ ഓക്കെ ഓക്കെ താങ്ക് യു താങ്ക് യു ഓക്കെ താങ്ക് യു ശ്രീമതി ഹണി ഭാസ്കരൻ അവസരത്തിൽ പ്രതികരിച്ചത് ധൈര്യപൂർവ്വം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് താങ്ക് യു താങ്ക് യു വെരി മച്ച് അപ്പോൾ യു എയിൽ നിന്നാണ് ദുബായിൽ നിന്നാണ് ഹണി നമ്മളോട് സംസാരിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവതരമായ ആക്ഷേപങ്ങൾ അവർ പറയുന്നു അവർക്ക് നേരിടേണ്ടി വന്ന അനുഭവം അവർ പറയുന്നു അവരുടെ സുഹൃത്തുക്കൾക്ക് നേരിടേണ്ടി വന്ന അനുഭവം പറയുന്നു വെല്ലുവിളിക്കുകയാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തിലെ നിയമ നടപടികളുമായി മുന്നോട്ട് വരാൻ പരാതി കൊടുക്കാൻ വേണ്ടി വെല്ലുവിളിക്കുകയാണ് അപ്പോൾ അത് സ്വീകരിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്നത്